നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ വലിയ കാര്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ആ ഒരു ടൈറ്റിൽ കണ്ടിട്ട് കുറെ ആളുകൾ തെറിവിളിക്കാനായിട്ട് വന്നിട്ടുണ്ടാവും. അവരിപ്പോൾ തെറിവിളി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അവർ അവരുടേതായിട്ടുള്ള ഒരു ഭാഗത്തിലൂടെ അവരങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ. നമുക്ക് അല്ലാതെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ സാധാരണ മനുഷ്യരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വരെയെങ്കിലും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. സംഭവം വേറെ ഒന്നുമല്ല, വളരെ ചെറിയ ഒരു വാർത്തയാണ്. അത് കഴിഞ്ഞ ആഴ്ച ഒരു Mammootty ചിത്രം റിലീസിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. അത് ഏതായിരുന്നു എന്നുള്ളത് പലർക്കും അറിയില്ലായിരിക്കും. പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ, പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകം എന്ന് പറയുന്ന 2009 മറ്റേ റിലീസ് ചെയ്ത ചിത്രമാണ്. ആ ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നു എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും വർക്കുകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ ആഴ്ച റിലീസിന് തയ്യാറെടുത്തതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള തിയേറ്റർ കിട്ടാൻ ആ സിനിമയ്ക്ക്, തിയേറ്റർ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കാൽക്കുലേഷൻ കറക്റ്റ് ആയിരുന്നു. ഓണം റിലീസുകളായിട്ട് എത്തുന്ന സിനിമകൾ റിലീസ് ചെയ്ത് രണ്ടാഴ്ചത്തെ ഓട്ടത്തിന് ശേഷം വേറെ മലയാളത്തിൽ വലിയ റിലീസുകളൊന്നുമില്ല. ആ ഒരു കാൽക്കുലേഷനിലാണ് അവർ കഴിഞ്ഞ ആഴ്ച റിലീസിങ് വച്ചത്. പക്ഷേ അവരുടെ കാൽക്കുലേഷന് വ്യത്യസ്തമായിട്ട് ഓണം റിലീസ് ചെയ്ത രണ്ട് സിനിമകൾ തിയേറ്ററുകളിൽ വലിയ വിജയമായി മാറുകയും ആ രണ്ട് തിയേറ്റർ ചിത്രങ്ങൾക്കും ഇപ്പോഴും ഈ മൂന്നാം വാരത്തിലും വലിയ രീതിയിലുള്ള ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തിയേറ്ററുകാർ ഈ ഒരു റീ റിലീസിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ തിയേറ്ററുകൾ ആ പടങ്ങൾ മാറ്റി ഈ ചിത്രം എടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ആദ്യമേ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതൊരു റീ റിലീസാണ്. മാത്രവുമല്ല ഒരു എന്താ പറയുക, ഒരു ആ റിലീസ് ചെയ്ത സമയത്ത് ഈ സിനിമ ഒരു പക്ക കൊമേഴ്സ്യൽ എന്നുള്ള രീതിയിലല്ല റിലീസ് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ ആ പടം കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് ആ സിനിമയിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുകയുണ്ട്. പക്ഷെ ഒരു കൊമേഴ്സ്യൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സാധാരണ Mammootty യുടെ ഒരു മാസ് ഹിറ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഹിറ്റിലേക്കൊന്നും ആ സിനിമ അന്ന് പോയില്ല. വളരെയധികം പ്രശസ്തിയും പേരും നേടിയ ഒരു സിനിമയായിരുന്നു. പക്ഷേ ഈ പറയുന്ന നമുക്കറിയാവുന്നതാണല്ലോ, വലിയ വലിയ താരങ്ങളുടെയൊക്കെ കലാമൂല്യമുള്ള പടങ്ങൾ അല്ലെങ്കിൽ ആർട്ട് പടം എന്ന് പറയാൻ പറ്റത്തില്ല, കൊമേഴ്സ്യൽ രീതിയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ അതുപോലെയുള്ള ഒരല്പം കലാമൂല്യമുള്ള ഒരു സിനിമയ്ക്കൊന്നും വലിയ കാര്യമായിട്ട് ഫാൻസുകാർ പോലും കയറത്തില്ല. പ്രത്യേകിച്ച് Mammootty സിനിമകളിലൊക്കെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ അറിയാം, ഒരു മാസ് സിനിമയ്ക്ക് കിട്ടുന്ന കളക്ഷന്റെ ഒരു മൂന്നിലൊന്നോ അല്ലെങ്കിൽ പത്തിലൊന്ന് പോലും പലപ്പോഴും ഇതുപോലുള്ള നല്ല സിനിമകൾക്ക് കിട്ടാറില്ല. Mammootty യുടെ മാത്രം പറയുന്നില്ല, എല്ലാ നടന്മാരുടെയും, മോഹൻലാൽ ഉൾപ്പെടെയുള്ള നടന്മാരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. പക്ഷെ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു Mammootty ചിത്രങ്ങളാണ് ഇതുപോലുള്ള സിനിമകൾ, നല്ല സിനിമകൾ അധികമായിട്ട് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ആ ചിത്രം നാളെ റിലീസിനെത്തുകയാണ്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നാളെ പല പ്രധാനപ്പെട്ട സെന്ററുകളിലും റിലീസിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എടുത്തു നോക്കുമ്പോൾ കാണുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം പോലുള്ള PVR പോലുള്ള പല സ്ഥലങ്ങളിലും ഒരു ഷോയൊക്കെയാണ് ആ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. നാലാം വാരത്തിലേക്ക് കടക്കുന്ന മറ്റ് സിനിമകൾ ഇപ്പോഴും ഓടും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയായിരിക്കണം അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കിട്ടി എന്ന് കരുതി അല്ലെങ്കിൽ തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് കരുതി ആ പടം തിയേറ്ററിൽ പരാജയപ്പെടാനുള്ള സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണമായിട്ട് തന്നെ നമുക്ക് പറയാം, ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത് വെറും 30 തിയേറ്ററുകളിലാണ്. 30 സെന്ററുകളിൽ റിലീസ് ചെയ്ത സിനിമ പിറ്റേ ദിവസം തന്നെ 16 സെന്ററുകളോ 18 സെന്ററുകളോ മറ്റോ ആണ് രണ്ടാം ദിവസം തന്നെ കൂടിയത്. ഓരോ ദിവസം കഴിയുന്നോറും സിനിമയുടെ തിയേറ്ററുകളുടെ എണ്ണം കൂടി വരികയായിരുന്നു. ഒരു ഗുണം ദേവദൂതന് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയം ആ സിനിമ റിലീസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമായിരുന്നു. മലയാളത്തിൽ വലിയ ഹിറ്റുകളൊന്നും ഇല്ലാതെ തിയേറ്ററുകൾ അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അടച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു എതിരാളിയെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. മറ്റു ഭാഷകളിൽ നിന്ന് ഒന്ന് രണ്ട് സിനിമകൾ വന്നു, അതും വലിയ കാര്യമായിട്ട് ചലനം സൃഷ്ടിച്ചില്ല. അതുകൊണ്ട് തന്നെ ദേവദൂതൻ വലിയ ഒരു ലോങ് റൺ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ 2-3 ആഴ്ചയൊക്കെ പല തിയേറ്ററുകളിലും ഓടുകയുണ്ടായി. ആലുവയിൽ ഏത് തിയേറ്ററിലാണെന്ന് അറിയത്തില്ല, തിയേറ്ററിന്റെ പേരൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. 50 ദിവസത്തെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തിയേറ്ററിൽ 50 ദിവസം ഓടിയോ എന്ന് എനിക്കറിയത്തില്ല. പറവൂര് ചെന്ന് കഴിഞ്ഞപ്പോൾ പറവൂരും 50 ദിവസത്തെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പറവൂര് തിയേറ്ററിൽ മറ്റേ ഗവൺമെന്റിന്റെ തിയേറ്റർ ഉണ്ടല്ലോ, അവിടെ ചിലപ്പോൾ ഈ 50 ദിവസം ഓടിച്ചിട്ടുണ്ടാവാം. അല്ലാതെ ആ ഒരു സംഭവം 50 എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച നല്ല രീതിയിൽ ഓടിയ ഒരു സിനിമയാണ്. ആ ഒരു സാധ്യത ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറഞ്ഞ ARM എന്ന് പറയുന്ന സിനിമയായാലും കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന സിനിമയായാലും ഇപ്പോഴും നല്ല രീതിയിൽ ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് തന്നെ ARM എന്ന് പറയുന്ന സിനിമയ്ക്ക് റിപ്പീറ്റഡ് ഓഡിയൻസിനെ വലിയ കാര്യമായിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച 2 കോടി 40 ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, കേരളത്തിൽ നിന്ന് മാത്രം 2 കോടി 40 ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ആ സിനിമ ഇനിയും നല്ല രീതിയിൽ ഓടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. കിഷ്കിന്ധാ കാണ്ഡവും ഈ പറഞ്ഞ രീതിയിൽ തന്നെ അത്രയും അങ്ങോട്ട് എത്തുന്നില്ല എന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ പിടിച്ചു നിൽക്കുന്നു. മറ്റ് തമിഴ് സിനിമകളായാലും തെലുങ്ക് സിനിമകളായാലും ദേവരയൊക്കെ ആയാലും ഒരു സ്റ്റഡി കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പൊ നാളത്തേക്കൊക്കെ എത്രത്തോളം തിയേറ്ററുകൾ ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാൽ പോലും അതും അവിടെ നിൽക്കുന്നു. ദേവര ഞാൻ കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ അതിന്റെ റിവ്യൂ ചെയ്തേനെ. അപ്പോൾ ആ ഒരു സിനിമകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇതുപോലെ പാലേരി മാണിക്യം പോലുള്ള ഒരു സിനിമ റിലീസ് ചെയ്താൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്നുള്ളത് കണ്ടു അറിയേണ്ടതാണ്. നമ്മൾ മറ്റുള്ള റീ റിലീസുകളുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ റീ റിലീസ് ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 1 കോടി രൂപയുടെ അടുത്ത് ചെലവ് വരും. ഈ സിനിമ അറിയാൻ സാധിച്ചത് ബഹ്റിനിലോ മറ്റോ ആണ് ഈ സിനിമയുടെ പൂർണ്ണമായിട്ടുള്ള വർക്കുകളും, അതായത് 4K ആക്കുന്ന പൂർണ്ണമായിട്ടുള്ള വർക്കുകൾ നടന്നത് ബഹ്റിനിലോ മറ്റോ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ആ സിനിമയുടെ റൈറ്റ്സ് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നും അറിയത്തില്ല.
തീർച്ചയായിട്ടും പ്രൊഡ്യൂസറുടെ കയ്യിലാവാനുള്ള സാധ്യതയില്ല, വേറെ പലർക്കായിട്ട് മറിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അവരായിരിക്കും ഈ റീ റിലീസിന് ഇറങ്ങുന്നത്. അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മറ്റൊരു രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ കൂടി എൻ്റെ ചാനലിൽ കമന്റ് ഉണ്ടായിരുന്നു, മോഹൻലാലിന് റീ റിലീസുകൾ ചെയ്ത് ജീവിക്കേണ്ട ഗതിയാണ്, Mammootty ക്ക് അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Mammootty ആരാധകരുടെ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇവർ കയറി അങ്ങോട്ട് ജഡ്ജ് ചെയ്ത് കളയും Mammootty എന്ന് പറയുന്ന താരത്തിന്. പലപ്പോഴും Mammootty യുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ ഇവർ കയറി ഡയലോഗ് അടിച്ചു കളയും. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണമാണ് മോഹൻലാൽ എന്തൊട്ടാണ് OTT-യിലൂടെ സിനിമകൾ റിലീസ് ചെയ്ത് OTT-യിലൂടെ സൂപ്പർ സ്റ്റാർ ആവട്ടെ, ഞങ്ങൾക്ക് തിയേറ്ററുകൾ മതി, തിയേറ്ററുകളുടെ രക്ഷകനാണ് Mammootty, Mammootty ഒരിക്കലും OTT-യിൽ റിലീസ് ചെയ്യിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ ചെയ്ത പല വ്യക്തികളും ഇപ്പോഴും നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം പിന്നീട് Mammootty യുടെ ചിത്രങ്ങൾ OTT-യിലേക്ക് ഇറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഇതും, റീ റിലീസ് ചെയ്യിപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് Mammootty ഒന്നുമല്ല ഇതിന്റെ തീരുമാനം എടുക്കുന്നത്, ആ സിനിമയുടെ നിർമ്മാതാവ് പോലും ആയിരിക്കത്തില്ല. കാരണം ആ നിർമ്മാതാവിന്റെ കയ്യിൽ നിന്ന് റൈറ്റ്സ് ഒക്കെ വിറ്റ് പോയിട്ടുണ്ടാവും. അല്ല എന്നുണ്ടെങ്കിൽ, വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദേവദൂതന്റെ റൈറ്റ്സ് ഒന്നും അന്ന് പോയിട്ടില്ല. കാരണം അത് വൻ പരാജയമായിട്ട് മാറിയ ഒരു സിനിമയായതുകൊണ്ട്. അതുകൊണ്ട് ആ ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെയാണ് ഇപ്പോഴും ആ സിനിമ റീ റിലീസ് ചെയ്യിപ്പിച്ചത്. മറ്റ് സിനിമകളുടെ കാര്യം എങ്ങനെയാണെന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഈ സിനിമ ഉൾപ്പെടെ 5, അതായത് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന് പറയുന്ന ചിത്രം ഉൾപ്പെടെ 5 Mammootty ചിത്രങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് അടുത്ത 2-3 മാസത്തിനുള്ളിൽ, അതായത് 2024 പൂർത്തിയാവുന്നതിനുള്ളിൽ നമുക്ക് മുന്നിലേക്ക് റീ റിലീസായിട്ട് എത്താൻ പോകുന്നത്. ഇതുവരെ മോഹൻലാലിന്റെ 3 സിനിമകൾ മാത്രമാണ് ഈ കൊല്ലം റിലീസിനെത്തിയത്. അവിടെയാണ് Mammootty ഒറ്റ കൊല്ലം തന്നെ 5 റീ റിലീസുമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെ മോഹൻലാലിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇനിയും ആ കുറ്റം പറയൽ തുടരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളിങ്ങനെ പൊതുവെ പൊതുജനമധ്യത്തിൽ വിഡ്ഢികളായിട്ട് ജീവിക്കുക, അല്ലാതെ ഇപ്പൊ എന്തുട്ടാ അതിനകത്ത് പറയണേ. ദൈവത്തെ ഓർത്ത് ഇതുപോലെയുള്ള താരങ്ങളുടെയൊക്കെ കയറിയിട്ട് നിങ്ങൾ കയറി അങ്ങോട്ട് ജഡ്ജ് ചെയ്യരുത്. ഇതൊന്നും എന്താ പറയാ, നമുക്ക് ഒരിക്കലും ഒരാളെ കയറി ജഡ്ജ് ചെയ്യാനൊന്നും സാധിക്കത്തില്ല. അല്ലെങ്കിൽ അയാൾ അങ്ങനെയായിരിക്കും തീരുമാനം എടുക്കുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതൊരു വ്യക്തിയാണ്. ഇപ്പൊ Mammootty യായാലും മോഹൻലാലായാലും ഒരു വ്യക്തിയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള വികാരങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ മാതിരി റീ റിലീസ് എന്നൊക്കെ പറയണ അവരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളും പോലുമല്ല. ഇപ്പോൾ Mammootty പറയാണ് ഈ സിനിമ എൻ്റെ സിനിമയാണ്, ഇത് റീ റിലീസ് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നൊന്നും Mammootty ക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം Mammootty അതിനകത്ത് അഭിനയിച്ചു, അദ്ദേഹം അതിന്റെ പ്രതിഫലം മേടിച്ചു, അദ്ദേഹം വീട്ടിൽ പോയി. അദ്ദേഹം പിന്നീട് ഈ കഴിഞ്ഞ 10-15 കൊല്ലത്തിനിടയിൽ എത്രയോ സിനിമകളിൽ അഭിനയിച്ചു. അല്ലാതെ ഈ പടം ഇനി റീ റിലീസ് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് Mammootty ക്ക് പറയാൻ സാധിക്കുന്നത് എങ്ങനെ? പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഈ ഫാൻസുകാർ കയറി Mammootty യുടെ പടങ്ങൾ റീ റിലീസ് ചെയ്യിപ്പിക്കത്തില്ല എന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ ഇത് കാണാതിരിക്കുക അത് ഒന്നും ചെയ്യരുത്. കാരണം ഞങ്ങൾ പറഞ്ഞതാണ് റിലീസ് ചെയ്യിപ്പിക്കില്ല എന്ന്, എന്നിട്ട് റിലീസ് ചെയ്യിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ ഈ പടം ബഹിഷ്കരിക്കുന്നു എന്നുള്ള തീരുമാനമൊന്നും എടുക്കരുത്. തീർച്ചയായിട്ടും ആ പടം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണുക. ഞാൻ അന്ന് ആ പടം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. എന്നിരുന്നാൽ പോലും ഈ പ്രാവശ്യം റിലീസ് ചെയ്യുമ്പോൾ നാളെ തന്നെ പോയി കാണാൻ സാധിക്കത്തില്ല. എന്നിരുന്നാലും ഞാൻ കാണുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരിക്കാം. സിനിമ ഒരു എന്താ പറയുക, ഈ പറഞ്ഞ മാതിരിയുള്ള പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് ഒരു വിജയമായി മാറട്ടെ എന്ന് ആശിക്കുന്നു. അതിനുള്ള കെൽപ്പ് ആ സിനിമയ്ക്ക് ഉണ്ട് എന്നും കൂടി പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ബോക്സ് ഓഫീസ് കണക്കുകളുമായിട്ടും നമുക്ക് നാളെ തൊട്ട് ആ ഒരു സിനിമയുമായിട്ട് ഇറങ്ങാം. നന്ദി, നമസ്കാരം.